എന്റെ കുടുംബങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരട്ടെ.
എന്റെ കുടുംബങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരട്ടെ.
എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ വിഷമമാണ് അതാ സ്വന്തം മക്കൾ നന്നാകുന്നില്ല, എപ്പോഴും ദേഷ്യമാണ്, വാശിയാണ്, അതാ എപ്പോഴും അനുസരണക്കേടാണ്, കുരുത്തക്കേടാണ്, പറഞ്ഞാൽ അനുസരിക്കൂല.
എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ വിഷമമാണ് അതാ സ്വന്തം മക്കൾ നന്നാകുന്നില്ല, എപ്പോഴും ദേഷ്യമാണ്, വാശിയാണ്, എപ്പോഴും അനുസരണക്കേടാണ്, കേടാണ്, പറഞ്ഞാൽ അനുസരിക്കൂല.
എന്റെ പ്രിയപ്പെട്ടവരെ, മോന് കള്ളുകുടിയാണ്, അതാ മകള് അതാ ലഹരി ഉപയോഗിക്കോ.
എന്റെ പ്രിയപ്പെട്ടവരെ, ആണ് അതാ മകള് അതാ ലഹരി ഉപയോഗിക്കോ.
ഇന്ന് ആണും പെണ്ണും ലഹരി ഉപയോഗിക്കുന്ന കാലമാണല്ലോ.
ഇന്ന് ആണും പെണ്ണും ലഹരി ഉപയോഗിക്കുന്ന ല്ലോ പണ്ടൊക്കെ ആണുങ്ങൾ മാത്രമായിരുന്നു.
പണ്ടൊക്കെ ആണുങ്ങൾ മാത്രമായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇന്ന് ആണുങ്ങളെക്കാളും ലഹരി ഉപയോഗിക്കുന്നത് കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണെന്ന് കേൾക്കുമ്പോ എന്റെ ഉമ്മമാരെ കഥാ കണ്ണ് നിറഞ്ഞു പോവുകയാണ്.
ഇന്ന് ആണുങ്ങളെക്കാൾ ലഹരി ഉപയോഗിക്കുന്നത് കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. എന്റെ ഉമ്മമാരെ സദാ കണ്ണു നിറഞ്ഞു പോവുകയാണ്.
സഹോദരങ്ങളെ, നമ്മളെ മക്കളെ അതാ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത് നമ്മളുടെ ഒരു കണ്ണ് അവരുടെ പിന്നാലെ നമുക്ക് എപ്പോഴും വേണം.
സഹോദരങ്ങളെ, നമ്മളെ മക്കളെ അതാ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത് നമ്മളുടെ ഒരു കണ്ണ് അവരുടെ പിന്നാലെ എപ്പോഴും വേണം.
കോളേജുകളിൽ വിടുന്ന സമയത്ത്, അതാ ദൂരെ നിന്ന് നിൽക്കുന്ന സമയത്ത് എപ്പോഴും അവരുടെ പിന്നാലെ നമ്മുടെ കണ്ണൊന്ന് വേണം.
കോളേജുകളിൽ വിടുന്ന സമയത്ത്, ദൂരെ നിന്ന് നിൽക്കുന്ന സമയത്ത് എപ്പോഴും അവരുടെ പിന്നാലെ നമ്മുടെ കണ്ണ് വേണം.
അതിനേക്കാളേറെ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ,
അതിനേക്കാളേറെ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെ അതാ വിശ്വസിച്ചിട്ടാ നിങ്ങളെ മാതാപിതാക്കൾ പഠിക്കുന്നത്.
നിങ്ങളെ അതാ വിശ്വസിച്ചിട്ടാ നിങ്ങളെ മാതാപിതാക്കൾ പഠിക്കാൻ വിടുന്നത്. അതാ എല്ലാ വലിയ ദൂര സ്ഥലത്ത് ലക്ഷങ്ങൾ മുടക്കിയിട്ട് വിടുന്നത്.
അതാ എല്ലാ വലിയ ദൂര സ്ഥലത്ത് ലക്ഷങ്ങൾ മുടക്കിയിട്ട് വിടുന്നത്.
റഷ്യയിലും ജോർദാനിലും അങ്ങനെ തുടങ്ങി ഉക്രൈനിലും പടച്ചവനെ ജോർജിയയിലുമൊക്കെ MBBS പഠിക്കാൻ വിടുന്നത് നിങ്ങളിൽ വലിയ പ്രതീക്ഷ കണ്ടിട്ടാ.
റഷ്യയിലും ജോർദാനിലും അങ്ങനെ തുടങ്ങി ഉക്രൈനിലും ജോർജിയയിലുമൊക്കെ MBBS പഠിക്കാൻ വിടുന്നത് നിങ്ങളിൽ വലിയ പ്രതീക്ഷ.
അവിടെ ചെന്നിട്ട് അതാ നിങ്ങളതാ മറ്റുള്ള കൂട്ടുകാര് ലഹരി ഉപയോഗിക്കുന്ന കാണുമ്പോ, കള്ളു കുടിക്കുന്ന കാണുമ്പോ, കൂടെ ഇരുന്ന് കള്ളു കുടിക്കല്ല പെങ്ങളെ, കൂടെ ഇരുന്ന് ലഹരി ഉപയോഗിക്കല്ല പെങ്ങളെ, മറ്റുള്ള നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരെങ്കിലും മോശമായ വഴികളിൽ സഞ്ചരിക്കുമ്പോ അത് കണ്ടിട്ട് നിങ്ങളും അവരെ കൂടെ പോകല്ലേ.
അവിടെ ചെന്നിട്ട് അതാ നിങ്ങളതാ മറ്റുള്ള കൂട്ടുകാര് ലഹരി ഉപയോഗിക്കുന്ന കാണുമ്പോ, കുടിക്കുന്ന കാണുമ്പോ കൂടെ ഇരുന്ന് കള്ളു കുടിക്കല്ല പെങ്ങളെ, കൂടെ ഇരുന്ന് ലഹരി ഉപയോഗിക്കല്ല പെങ്ങളെ, മറ്റുള്ള നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരെങ്കിലും മോശമായ വഴികളിൽ സഞ്ചരിക്കുമ്പോ കണ്ടിട്ട് നിങ്ങളും അവരെ കൂടെ പോകല്ലേ.
നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങളെ മാതാപിതാക്കൾക്കൊരു ലക്ഷ്യമുണ്ട്.
നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങളെ മാതാപിതാക്കൾക്കൊരു ലക്ഷ്യമുണ്ട്.
അല്ലാഹുവേ, എവിടെ പോയാലും എവിടെ പോയാലും നമ്മളുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കണോ.
അല്ലാഹുവേ, എവിടെ പോയാലും എവിടെ പോയാലും നമ്മളുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കണോ.
നമ്മളുടെ ശരീരം അതാ ലഹരി തൊടാൻ പാടില്ല.
നമ്മളുടെ ശരീരം അതാ ലഹരി തൊടാൻ പാടില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ആദ്യം അത് മുൻകൈയെടുക്കണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ആദ്യം മുൻകൈയെടുക്കണം.
അതോടൊപ്പം മാതാപിതാക്കളും നമ്മളെ മക്കളെ ശ്രദ്ധിക്കണോ.
അതോടൊപ്പം മാതാപിതാക്കളും നമ്മളെ മക്കളെ ശ്രദ്ധിക്കണോ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മളെ മക്കളുണ്ടല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളുണ്ടല്ലോ, ആ മക്കള് നല്ല മക്കളാകണമെങ്കിൽ
ആ മക്കള് നല്ല മക്കളാകണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മക്കളുടെ തലയിൽ നിങ്ങൾ കൈവെക്കണോ.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ മക്കളുടെ തലയിൽ നിങ്ങൾ കൈവെക്കണോ.
ആ മക്കളുടെ തലയിൽ നിങ്ങൾ കൈവച്ചിട്ട് മാഷാ അല്ലാ, സൂറത്തുൽ ഖദറുണ്ടല്ലോ, പരിശുദ്ധമായ സൂറത്തുൽ ഖദറുണ്ടല്ലോ.
ആ മക്കളുടെ തലയിൽ നിങ്ങൾ കൈവച്ചിട്ട് മാഷാ അല്ലാഹ്, സൂറത്തുൽ പരിശുദ്ധമായ സൂറത്തുൽ
ആ സൂറത്തുൽ ഖദർ നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഓതിയിട്ട് മന്ത്രിച്ചു കഴിഞ്ഞാൽ
ആ സൂറത്തുൽ ഖദ്ർ നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഓതിയിട്ട് മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ ാണ്.
ആ മക്കൾ നല്ല മക്കളാകുന്നതാണ്. ആ മക്കളുടെ സ്വഭാവത്തിലൊരു മാറ്റം വരുന്നതാണ്.
ആ മക്കളുടെ സ്വഭാവത്തിലൊരു മാറ്റം വരുന്നതാണ്.
ആ സ്വഭാവത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം എത്ര വലുതാ.
ആ സ്വഭാവത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം എത്ര വലുതാ.
മനുഷ്യ, അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ.
ബറക്കത്ത് നൽകട്ടെ.
മക്കളില്ല എന്ന് പറയുന്ന ഒരുപാട് പേര്, ഉസ്താദേ ഞങ്ങൾക്കതിന് മക്കളെ വേണ്ട.
മക്കളില്ല എന്ന് പറയുന്ന ഒരുപാട് പേര്, ഉസ്താദേ ഞങ്ങൾക്ക് മക്കളെ വേണ്ട, ഇൻഷാ അല്ലാഹ് മക്കളെ നൽകും.
ഇൻഷാ അല്ലാഹ് അള്ളാഹു മക്കളെ നൽകും. അള്ളാഹു നിങ്ങൾക്ക് മക്കളെ തരും, വിഷമിക്കേണ്ട ആവശ്യമില്ല.
അള്ളാഹു നിങ്ങൾക്ക് മക്കളെ തരും, വിഷമിക്കേണ്ട ആവശ്യമില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും സമയത്ത് മക്കളെ തന്നു കഴിഞ്ഞാൽ ആ മക്കള് മോശമായ മക്കളായി പോകാൻ സാധ്യതയുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും സമയത്ത് മക്കളെ തന്നു കഴിഞ്ഞാൽ ആ മക്കള് മോശമായ മക്കളായി പോകാൻ സാധ്യതയുണ്ട്.
അപ്പൊ അള്ളാഹു നമുക്ക് ഉദ്ദേശിച്ച നല്ലൊരു ഖൈറായ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല മക്കളെ തരും.
അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ച നല്ലൊരു ഖൈറായ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല മക്കളെ തരും.
റബ്ബേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ല സാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാ.
റബ്ബേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ല സാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, നീ പരിശുദ്ധമായി മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ കുടുംബങ്ങൾക്ക് നല്ല സാമി പറയും സാലിഹീങ്ങളായ മക്കളെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ പരിശുദ്ധമായി മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ കുടുംബങ്ങൾക്ക് നല്ല സാമി പറയും സാലിഹീങ്ങളായ മക്കളെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ നമ്മളെ മക്കള് നല്ല മക്കളാകണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കള് നല്ല മക്കളാകണമെങ്കിൽ, നമ്മളെ മക്കളുടെ സ്വഭാവം നല്ല സ്വഭാവമാകണമെങ്കിൽ, അനുസരണയുള്ള മക്കളാകണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അവര് ദുസ്വഭാവങ്ങളിലേക്ക് പോകാതിരിക്കാൻ, അവർ കള്ളുകുടിയനാവാതിരിക്കാൻ, ലഹരി ഉപയോഗിക്കാതിരിക്കാൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ദേഷ്യവും വാശിയൊക്കെ മാറിപ്പോകാൻ അവരുടെ തലയിൽ നമ്മൾ കൈവെക്കുക.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ നമ്മളെ മക്കള് നല്ല മക്കളാകണമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കള് നല്ല മക്കളാകണമെങ്കിൽ, നമ്മളെ മക്കളുടെ സ്വഭാവം നല്ല സ്വഭാവമാകണമെങ്കിൽ, അനുസരണയുള്ള മക്കളാകണമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അവര് ദുസ്വഭാവങ്ങളിലേക്ക് പോകാതിരിക്കാൻ, അവർ കള്ളുകുടിയനാവാതിരിക്കാൻ, ലഹരി ഉപയോഗിക്കാതിരിക്കാൻ, എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ദേഷ്യവും വാശിയൊക്കെ മാറിപ്പോകാൻ അവരുടെ തലയിൽ നമ്മൾ കൈവെക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവർ, അവരുടെ തലയിൽ കൈവച്ചിട്ട് പരിശുദ്ധമായ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക, എന്നിട്ട് മന്ത്രിച്ചു കൊടുക്കുക.
എന്റെ പ്രിയപ്പെട്ടവർ, അവരുടെ തലയിൽ കൈവച്ചിട്ട് പരിശുദ്ധമായ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക, എന്നിട്ട് മന്ത്രിച്ചു കൊടുക്കുക.
അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ, അള്ളാഹു നിങ്ങളുടെ മക്കളെ നല്ല അനുസരണയുള്ള മക്കളാക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ മക്കളെ നല്ല അനുസരണയുള്ള മക്കളാക്കുമെന്ന് മഹാന്മാർ പറയുകയാണ്.
അവരുടെ സ്വഭാവത്തിൽ മാഷാ അല്ലാഹ് ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
അവരുടെ സ്വഭാവത്തിൽ മാഷാ അല്ലാഹ് ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും.